ഇങ്ങനെ ചെയ്തിരിക്കുന്നു, അവർ തന്നെ ചെയ്തിരിക്കുന്നു അല്ലേ? ഏയ്, അതിനെന്താ, നല്ല രസമുണ്ട്.
വലിയ വൈജ്ഞാനിക അനുഭവം സമ്മാനിക്കുന്ന ഈ സ്ഥാപനം
പുതിയത് പ്രതിഷ്ഠിക്കാനും നടത്തുന്ന ശ്രമങ്ങളാണ്. നമുക്ക് ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ നടന്ന കാര്യങ്ങളെ ആണ് വിസ്മൃതിയിലേക്ക് തള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇന്ന് നടക്കുന്നത് ഗാന്ധിയെയും നെഹ്റുവിനെയും ആസാദും ഉൾപ്പെടെയുള്ള ആളുകളെ പിന്തള്ളാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അവർക്ക് പകരം എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യയിലെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിക്കുള്ള പ്രസക്തി എന്താണ്? സ്വാതന്ത്ര്യ സമരം അതിൻ്റെ ഏറ്റവും രൂക്ഷതയിൽ നിന്ന വർഷമാണ്, സ്വാതന്ത്ര്യം ലഭിച്ച വർഷമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് ലോകത്ത് ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. ലോകത്തിൻ്റെ ഞാൻ തന്നെ ഒരു ജനാധിപത്യവാദി ആകാനുള്ള പ്രധാനപ്പെട്ട കാരണം നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യനെ ജീവിതത്തിന്റെ മുഖ്യധാരകളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ പോരാട്ടം. അതാണ് ദേശീയ പറയുന്നത്. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കുകളല്ല. അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കുകൾ. എത്ര വലിയ കയ്യേറ്റം നടത്തിയാൽ അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. നിർത്താൻ കഴിയുന്ന ഒരു വലിയ വിശാലമായ ഒരു മനസ്സിനെ എല്ലാം ചെന്ന് എല്ലാ അരുവികളും ചെന്ന് ചേരുന്ന ആളുകളെയാണ് ഈ ഗാന്ധിക്കും നെഹ്റുവിനും പകരം പ്രതിഷ്ഠിക്കാൻ നോക്കുന്നത്. ഇപ്പൊ ഹെഡ്ഗേവാറിന്റെയൊക്കെ ഒരു ബെഞ്ച് ഓഫ് തോട്ട്സ് വിചാരധാരയൊക്കെ വായിച്ചാൽ ഭരണ ഗോൾവാൾക്കറിന്റെ.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു.
സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നേരിട്ട് ഓരോരുത്തരെയും വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാവരും ഗസ്റ്റ് ലോഞ്ചിലേക്ക് എത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.